ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ കിടിലൻ കിടിലൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ്റെ ആ ഒരു പ്രണയം, സ്നേഹം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. പക്ഷേ ഇന്ന് ആ ഒരു പ്രണയം പിടിച്ചെടുക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുമ്പോൾ അശ്വിൻ അതൊരു ആപത്തായിട്ട് മാറുവാണ്. ഇന്ന് അശ്വിന് ഒരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ കൃത്യസമയത്ത് ശ്രുതി അത് കണ്ടതുകൊണ്ട് തന്നെ അശ്വിനെ രക്ഷപ്പെടുത്താനും സാധിച്ചു. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അശ്വിൻ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്ത് അവിടെ ഭക്ഷണമൊന്നും കണ്ടില്ല. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എടി എവിടെ ശ്രുതി, എവിടെ ഭക്ഷണം, എവിടെ നീ എടുത്തു വെച്ചു എന്ന് പറഞ്ഞ എവിടെ? എന്നാൽ ഞാൻ ഒരു 10 മിനിറ്റ്, എനിക്കൊരു 10 മിനിറ്റ് സമയത്ത് ഞാൻ ഇപ്പോൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ ശ്രുതി അടുക്കളയിലേക്ക് പോയി. ഈ സമയത്ത് ഡാമിറ്റ്, എനിക്ക് ഭക്ഷണം വിശന്ന് കറങ്ങിയിരിക്കുവാണ്, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അശ്വിൻ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ രാവിലെ അശ്വിൻ കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കും കഴിച്ചിട്ടില്ല. അപ്പോൾ വൈകുന്നേരവും ലേറ്റായിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ അശ്വിന് പെട്ടെന്ന് തലചുറ്റൽ വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്നൊരു വെപ്രാളവും തലചുറ്റലും തലകറക്കവുമായിട്ട് അശ്വിൻ പെട്ടെന്ന് അവിടെ തലകറങ്ങി വീഴാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ ശ്രുതി നോക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി. അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് അശ്വിൻ പെട്ടെന്ന് തലകറങ്ങി കസേരയിൽ ഇങ്ങനെ ചാരി വീഴുന്നത് ശ്രുതി കാണുകയും, എന്നാൽ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടോ വിളിച്ചിട്ടോ അശ്വിൻ കണ്ണു തുറക്കുന്നില്ല. പെട്ടെന്ന് പേടിച്ചിട്ട് മുത്തശ്ശിയെയും അഞ്ജലിയെയും എല്ലാവരെയും ശ്രുതി വിളിച്ചു. അങ്ങനെ വിളിച്ച സമയത്ത് എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വന്നു. അഞ്ജലിയും മുത്തശ്ശിയും മനോരമയും പിന്നെ നമ്മുടെ പ്രീതിയും മോഹനനും എല്ലാവരും ഓടി വന്നു. നോക്കുമ്പോൾ അശ്വിൻ ബോധമില്ലാതെ കിടക്കുവാണ്. എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുവാണ്, പക്ഷേ അറിയത്തില്ല. അപ്പോൾ ഷുഗർ ലോ ആയതായിരിക്കും എന്ന് അഞ്ജലി പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശ്രുതിയോട് കുറച്ച് സ്വീറ്റ്സ് എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. മാത്രമല്ല മോഹനൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അശ്വിനെ പതുക്കെ എണീപ്പിച്ചിരുത്തിയിട്ട് അശ്വിൻ്റെ വായിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പതുക്കെ അശ്വിൻ അത് കുടിച്ചിറക്കി. ശേഷം ശ്രുതി കൊണ്ടുവന്ന ലഡു അശ്വിന് കൊടുക്കുകയും പതുക്കെ അശ്വിനത് കഴിച്ചു. കുറച്ച് വെള്ളവും കൂടി കുടിച്ചപ്പോൾ കുറച്ച് അത് നോർമലായിട്ട് വന്നു. അശ്വിൻ അപ്പോൾ തന്നെ എണീറ്റ് പറയുവാണ്, എല്ലാവരും റൂമുകളിലേക്ക് പൊയ്ക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, നിങ്ങളെല്ലാവരും റൂമിലേക്ക് പൊയ്ക്കോ എന്ന് എല്ലാവരോടും അശ്വിൻ പറഞ്ഞു. അതിനുശേഷം അശ്വിൻ നേരെ റൂമിലോട്ട് പോകുവാണ്. റൂമിൽ പോയി ഇരുന്നു. പിന്നാലെ അഞ്ജലി വന്നിട്ട് ഭക്ഷണം അശ്വിന് വാരിക്കൊടുത്തു. അപ്പോൾ അശ്വിനെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്, നീ സമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, സമയത്തിന് ഭക്ഷണം കഴിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ലായിരുന്നു. എന്തായാലും നീ ഇനി സമയത്തിന് ആഹാരവും കഴിക്കണം, മരുന്നും കഴിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ശ്രുതി നീ ശ്രദ്ധിച്ചോ, അവന് വല്ല പ്രശ്നങ്ങളുണ്ടാവും, അവന് വല്ല അസുഖവും വരും എന്ന് ശ്രുതിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ശേഷം അഞ്ജലി അങ്ങ് പോയി. പിന്നാലെ അശ്വിൻ കിടന്നുറങ്ങുവാണ്. അപ്പോൾ ശ്രുതിക്ക് ഒരു ടെൻഷനുണ്ട്, ദൈവമേ ഇനി അശ്വിൻ ഉറക്കം ശരിയായാലേ ഇനി ഓക്കെ വരത്തുള്ളൂ, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ആ ഒരു ടെൻഷനും ശ്രുതിക്കുണ്ടായിരുന്നു. ശേഷം വേറെ ഒന്നും ശ്രുതി ചിന്തിച്ചില്ല. നേരെ പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് അശ്വിന് തലയിൽ ചെറുതായിട്ട് എണ്ണ വെച്ച് മസാജ് ചെയ്ത് കൊടുത്തു ഉറക്കം വരാനായിട്ട്. അങ്ങനെ അശ്വിൻ കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ ആദ്യം അശ്വിൻ അഞ്ജലി ഭക്ഷണം കൊടുത്തതിന് ശേഷം എണീറ്റ് മാറി കിടക്കാനായിട്ട് നോക്കിയപ്പോൾ വേണ്ട വേണ്ട ഇവിടെ തന്നെ കിടന്നോ, നിങ്ങൾ ഇന്ന് ഇവിടെ തന്നെ കിടന്നാൽ മതി, ഇത് എണീക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ശ്രുതി പിടിച്ച് കിടത്തിയതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ശ്രുതി ആ ഒരു സൈഡിൽ പോയി ഇരുന്ന് പതുക്കെ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകുവാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി, ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോകും, ഉറങ്ങിക്കഴിഞ്ഞാൽ അശ്വിന് രാത്രി എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഉറക്കം ശരിയായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതുകൊണ്ട് ഉറങ്ങുന്നില്ല, ഇരുന്ന് ഉറങ്ങുന്നില്ല, ഞാൻ എന്തായാലും എണീറ്റ് നടക്കാം എന്ന് വിചാരിച്ച് ശ്രുതി പതുക്കെ പതുക്കെ എണീറ്റ് നടന്നു. അതിൻ്റെ ഇടയിൽ അശ്വിൻ വെള്ളത്തിന് വേണ്ടിയിട്ട് കൈനീട്ടുമ്പോൾ ശ്രുതി ഓടിപ്പോയി വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുമ്പോൾ അശ്വിൻ സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ചെറുതായിട്ട് എണ്ണ തേച്ച് തലയിൽ മസാജ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് രാത്രി ശ്രുതി അവിടെ ഇരുന്ന് അശ്വിനെ നേരം വെളുക്കുന്നത് വരെ അശ്വിനെ തന്നെ നോക്കിയിരുന്നു. രാവിലെ ഉറക്കം എണീറ്റിട്ട് നേരെ പോയി ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. പക്ഷെ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. എണീറ്റതിന് ശേഷം ശ്രുതി പതുക്കെ പിടിച്ച് എണീപ്പിക്കാനായിട്ട് നോക്കിയപ്പോഴും കൈ തട്ടി മാറ്റി. എന്നിട്ട് എണീറ്റ് വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഇത് എന്തിലോ ചറുക്കി അശ്വിൻ പെട്ടെന്ന് വന്ന് വീണു. ശ്രുതി പതുക്കെ പിടിച്ച് എണീപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അശ്വിൻ നോക്കുമ്പോൾ തറയിൽ മുഴുവൻ എണ്ണ. ശ്രുതിയുടെ സഹായമില്ലാതെ തന്നെ പതുക്കെ എണീറ്റതിന് ശേഷം ഇവിടെ എന്താ ഇത്രയും എണ്ണയെന്ന് ചോദിക്കുമ്പോഴാണ് അത് നിങ്ങളുടെ തലയിൽ തേക്കാനായിട്ട് ഞാൻ ഇന്നലെ എടുത്തതാണ്, അപ്പോൾ അതിന് അങ്ങനെ തറ വീണതായിരിക്കും. എൻ്റെ തലയിൽ തേക്കാനായിട്ട് നീ എന്തിനാ എണ്ണ എടുത്തത്? അത് രാത്രി ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ എടുത്ത് തേച്ചതാണെന്ന് പറയുമ്പോഴും അശ്വിൻ ശ്രുതിയെ വഴക്ക് പറയുവാണ്. നിനക്ക് മണ്ടത്തരമാണോ നീ പൊട്ടത്തരം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. എന്നാൽ രാവിലെ തന്നെ അഞ്ജലി അടുക്കളയിൽ വന്ന് ഓരോ ജോലികളും ചെയ്യുന്നുണ്ട്. അപ്പം ബേബിക്ക് വേണ്ടിയിട്ട് ചായ ഇട്ടു. ചായ ഇട്ടിട്ട് കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ചേച്ചി ഞാൻ കൊണ്ടു കൊടുത്തോളാം, ബേബിയുടെ ഇത് ബാർബിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് അഞ്ജലി അങ്ങോട്ടേക്ക് പോയത്. അങ്ങനെ പ്രീതി തന്നെ ചായ കൊണ്ടു കൊടുത്തു. ചായ കൊണ്ട് കൊടുത്തപ്പോൾ അത് ആകാശ് വാങ്ങിച്ചു കുടിച്ചു. കുടിച്ചതിന് ശേഷം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ഒരു ചായ കൊണ്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അഞ്ജലി ചായയൊക്കെ ഇട്ട് അവിടെ ജോലിയൊക്കെ ചെയ്ത് പ്രീതിയെ സഹായിക്കുന്ന സമയത്ത് അശ്വിൻ്റെ ആ ഒരു ഇന്നലത്തെ ആ സംഭവത്തെ പറ്റിയൊക്കെ അവർ സംസാരിച്ചു. പ്രീതിയും അഞ്ജലിയും തമ്മിൽ സംസാരിച്ചു. അപ്പോൾ ഒരാൾ ഉറങ്ങുന്ന ശബ്ദം കേട്ടു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതിയായിരുന്നു. രാത്രി അത്രയും ഉറക്കമുളച്ചത് കൊണ്ട് തന്നെ ശ്രുതിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. അവൾ അവിടെ നിന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അഞ്ജലി പറയുകയും ചെയ്തു, നീ പോയി കിടന്നുറങ്ങും ശ്രുതി, എന്ത് പറ്റി? അപ്പോൾ ഇന്നലെ നടന്ന സംഭവങ്ങൾ പറഞ്ഞു, ഞാൻ ഉറങ്ങിയില്ല ചേച്ചി, അപ്പോൾ ശ്രുതിയെ കണ്ടപ്പോൾ അഞ്ജലിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. അയ്യോ, അവൾ ഇത്രയും നേരം ഉറങ്ങാതിരിക്കുവാണോ എന്നുള്ളൊരു സങ്കടം തോന്നി. കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രീതി പോയി ചായയൊക്കെ കൊണ്ടു കൊടുത്തത്. അപ്പോൾ ആ സമയത്തും നീ പോയി കിടന്ന് ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക, ക്ഷീണം മാറ്റുന്നൊക്കെ പറയുമ്പോഴും ശ്രുതിയുടെ മനസ്സിൽ അയ്യോ അശ്വിൻ സാറിന് ഗ്രീൻ ടീ ഇട്ട് കൊടുത്തില്ല, ഞാൻ എത്രയും പെട്ടെന്ന് ഇട്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി ആ ഒരു തിരക്കിലാണ്. സ്വന്തം കാര്യം പോലും നോക്കാതെ, സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ അശ്വിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. ഈ സമയത്തായിരുന്നു പ്രീതി ചായയും കൊണ്ട് ആകാശിന് കൊണ്ട് കൊടുത്തത്. ചായ കൊണ്ട് ആകാശിന് കൊടുത്തു. ആകാശ് സന്തോഷത്തോടു കൂടി വാങ്ങിച്ചു. എന്നാൽ ബാർബി ആണെങ്കിൽ പ്രീതി സംസാരിക്കുമ്പോഴും പ്രീതി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ദേഷ്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. പ്രീതിയോട് ഒരു താല്പര്യം ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ആ സമയത്ത് തക്ക സമയത്ത് ശ്രുതി അശ്വിനെ കണ്ടതുകൊണ്ട് രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു. അശ്വിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചേനെ? എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.